രാജ്യത്തെ സിമന്റ് വ്യവസായത്തിൽ അങ്കം മുറുകുകയാണ്. ഗൗതം അദാനിയാണ് വിപണിയിൽ മത്സരം കടുപ്പിക്കുന്ന നീക്കം നടത്തുന്നത്. ജർമ്മൻ കമ്പനിയായ ഹൈഡൽബർഗ് സിമന്റിന്റെ ഇന്ത്യൻ വിഭാഗത്തെ ഏറ്റെടുക്കാൻ അദാനി ഗ്രൂപ്പ് ചർച്ച തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 10,000 കോടി രൂപ ചെലവിട്ടാകും അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള അംബുജ സിമന്റ്സ് ജർമ്മൻ കമ്പനിയെ സ്വന്തമാക്കുക. പരസ്പരം മത്സരിക്കുന്നതിന്റെ ഭാഗമായി കുമാർ മംഗളം ബിർളയുടെ അൾട്രാടെക്കും അദാനി ഗ്രൂപ്പും നിരന്തരം ഏറ്റെടുക്കലുകൾ നടത്തുകയാണ്. ഈ വർഷം ജൂലൈയിൽ അൾട്രാടെക് ചെന്നൈ ആസ്ഥാനമായുള്ള ഇന്ത്യ സിമന്റ്സിനെ ഏറ്റെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗൗതം അദാനിയുടെ പുതിയ നീക്കം. അംബുജ സിമന്റ്സിനെയും ACCയെയും ഏറ്റെടുത്തുകൊണ്ടായിരുന്നു 2022-ൽ അദാനി സിമന്റ് വ്യവസായ രംഗത്തേക്ക് കടന്നത്. നിലവിൽ രാജ്യത്തെ സിമന്റ് നിർമ്മാണ കമ്പനികളിൽ രണ്ടാം സ്ഥാനത്താണ് അദാനി ഗ്രൂപ്പ്. അൾട്രാടെക്കിൽ നിന്ന് ഒന്നാം സ്ഥാനം പിടിച്ചെടുക്കുകയാണ് ലക്ഷ്യം. 50-ലധികം രാജ്യങ്ങളിൽ സാന്നിധ്യമറിയിച്ചിട്ടുള്ള കമ്പനിയാണ് അദാനി ഗ്രൂപ്പ് ഏറ്റെടുക്കാനൊരുങ്ങുന്ന Heidelberg cement. Heidelberg cement India എന്ന ലിസ്റ്റഡ് കമ്പനി വഴിയും സുവാരി സിമന്റ് എന്ന കമ്പനി വഴിയുമാണ് കമ്പനി ഇന്ത്യയിൽ പ്രവർത്തനം നടത്തുന്നത്. 2006-ൽ മൈസൂർ സിമന്റ്, കൊച്ചിൻ സിമന്റ്, ഇൻഡോരമ സിമന്റ് എന്നിവയുമായി ചേർന്നാണ് ഹൈഡൽബർഗ് ഇന്ത്യയിൽ പ്രവേശനം നടത്തിയത്.